നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tirur Payyanangadi coat Thangals റോഡിൽ ആറ് ദിവസമായി തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക്ക് ബോട്ടിൽ ഭക്ഷണം പോലും കഴിക്കാനാകാതെ ഒരു പ്രദേശത്തിന്റെ തന്നെ വേദന കാഴ്ചയായി തെരുവുനായ. താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാർ നീക്കം ചെയ്തു.
തിരൂർ പയ്യനങ്ങാടി കോട്ട് തങ്ങൾസ് റോഡിൽ ആറു ദിവസമായി തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിൽ ഭക്ഷണം പോലും കഴിക്കാനാകാതെ ഒരു പ്രദേശത്തിന്റെ തന്നെ വേദന കാഴ്ചയായ തെരുവുനായയുടെ തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിൽ താലൂക്ക് ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാർ നീക്കം ചെയ്തു.
അർഷക്കാനെ പിടി നീ കട്ട് ചെയ്യണ്ടേ?
നമ്മുടെ നാടിനെ ഒരു ഒരാഴ്ച കാലമായി വളരെ ഒരു ദയനീയമായ അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഒരു നായയുടെ കഴുത്തിൽ ഒരു ബോട്ടിലിട്ടിട്ട് അത് കുടുങ്ങിയിട്ട് ഒരു മൂന്നാമത്തെ നായയാണ് ഇപ്പം ഇങ്ങനെ പെടുന്നത്. ഇത് നമ്മൾ താനൂരുള്ള ടി ഡി ആർ എഫ് group വളരെ വിജയകരമായി അവർ രണ്ട് മൂന്ന് തവണ ഇത് ഇന്നലെയും മെനക്കെട്ടിരുന്നു, ഇന്നും വളരെ ഇറങ്ങി തിരിച്ചതിന് ശേഷം ഇപ്പോൾ അത് സോൾവ് ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ആ നായ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തിരിഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഭക്ഷണമൊക്കെ കൊടുത്തു. വളരെ നന്ദിയുണ്ട് നമ്മളെ ഈ ഗ്രൂപ്പിനോട്. കാരണം ഞങ്ങൾ പല ഭാഗത്തും എൻ്റെ നമ്പറുകൾ അന്വേഷിക്കുമ്പോൾ പത്തനംതിട്ടയും പല ഭാഗം ലോങ്ങാണ് കാണുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത പ്രദേശത്ത് തന്നെ ഇത് യത്നിക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് അത് വളരെ ഉപകാരപ്രദമാണ്. ഇവർക്ക് എല്ലാവിധ പിന്തുണയും നമ്മൾ ഇനിയും നൽകുന്നതാണ്.
നിരവധി തവണ പ്രദേശവാസികൾ നായയെ പിടികൂടി തലയിൽ കുടുങ്ങിയ ബോട്ടിൽ നീക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം കേട്ട് നായ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ താലൂക്ക് ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാരായ സലാം അഞ്ചുടി, ഷെഫീഖ് ബാബു, ഹാരിസ് പരപ്പനങ്ങാടി, അർഷാദ്, ജാഫർ സാദിഖ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരായ ഷിഹാബ് തുമ്പിൽ, നാസർ പി, ബാബു കെ എന്നിവരും ചേർന്ന് നിരവധി ശ്രമങ്ങൾക്കൊടുവിലാണ് നായയെ പിടിച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽ നീക്കം ചെയ്തത്. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ നരകതുല്യമായിരുന്നു ആറു ദിവസം തെരുവു നായയുടേത്. T V N news, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.